Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറെ വിഷമവും ബുദ്ധിമുട്ടുമുണ്ടാക്കുന്ന കാര്യമാണ് നമ്മളേറെ ആഗ്രഹിച്ച് പ്രതീക്ഷയോടെ ചെയ്യുന്ന ഒരു കാര്യത്തെ ചൊല്ലി നമ്മെ അറിയുന്നവർ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ ശത്രുക്കളായവർ നമ്മെ പരിഹസിക്കുക, കളിയാക്കുക. ഒത്തിരി വിഷമം ഉണ്ടാകാറില്ലേ? നമ്മൾ വളരെ ആഗ്രഹിച്ച്, എന്നെ കേൾക്കുന്ന മാതാപിതാക്കൾ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നിങ്ങൾ അറിയുന്നവരോട് പറയും, മക്കളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഓരോ സ്റ്റേജ് കഴിയും തോറും എനിക്കവനെ ഇന്ന നിലയിലെത്തിക്കണം, ഒരു ഡോക്ടറാക്കണം, എഞ്ചിനീയർ ആക്കണം. അപ്പോൾ മറുവശത്തു നിന്നുള്ള പ്രതികരണം എന്താ? ഒത്തിരി പേരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ആ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ളവർക്കറിയാം. ഓ പിന്നെ ഡോക്ടർ, ഓ ഒരു ചിരി, നീ ഇപ്പോൾ ഡോക്ടറാക്കി ആ ചെക്കനെയാണോ എഞ്ചിനീയറാക്കാൻ പോകുന്നേ? വല്ല നടക്കുന്ന കാര്യമുണ്ടെങ്കിൽ പറയുന്നേ. നമ്മൾ നല്ലൊരു വീട് വയ്ക്കണമെന്ന് നമ്മളെ അറിയുന്നവരോട് പറയുകയാണ്, എനിക്കൊരു നല്ല വീട് വയ്ക്കണം, എൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമാണ്. പിന്നെ നീ അങ്ങ് വീട് വെച്ച് ഇപ്പോൾ നടന്നത് തന്നെ. എനിക്കൊരു നല്ല ഭാവി, ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു പെണ്ണിനെയാണ് ആഗ്രഹിക്കുന്നത്, എനിക്കിങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു പയ്യനായിരിക്കണം വരേണ്ടത്. ഓ ഇവളങ്ങ് ഐശ്വര്യ റായില്ലേ, ഓ ഇവനങ്ങ് ഇല്ലേ, എന്തോരം പരിഹാസമാ നമ്മെ വല്ലാതെ വേദനിപ്പിക്കുന്ന. ലോക മനുഷ്യനായി ഈ പരിഹാസമൊക്കെ കേട്ട് നമ്മൾ തലകുനിച്ച് ശോകഗാനമൊക്കെ പാടി പിന്മാറാറുണ്ട്. എന്നാൽ ഒരു ഭക്തനായി ഇങ്ങനെയുള്ള പരിഹാസങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. ഒരു ഭക്തൻ എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്നതിനൊക്കെ മറ്റുള്ളവർ പരിഹസിക്കും. അതിന് ശത്രുക്കൾ തന്നെ ആവണമെന്നില്ല. ലോകമനുഷ്യനെ സംബന്ധിച്ച് ഒരു കൂട്ടം ആൾക്കാർ പരിഹസിക്കുമ്പോൾ മറ്റൊരു കൂട്ടം ആൾക്കാർ സപ്പോർട്ട് ചെയ്യാൻ കാണും. എന്നാൽ ഒരു ഭക്തനെ സംബന്ധിച്ച് സപ്പോർട്ട് ചെയ്യുവാൻ ആരും കാണത്തില്ല. അവനോടൊപ്പമുള്ളവർ പോലും, കൂടെ നിൽക്കുന്നവർ പോലും ഒരു ഭക്തനാണ് അവൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞാൽ അതിനെ ചൊല്ലി പരിഹസിക്കും. നേരിട്ട് പറഞ്ഞില്ലെങ്കിൽ മറ്റുള്ളവരോടെങ്കിലും പറയും. അപ്പോൾ ഭക്തനായി ഇങ്ങനെ ഒരു പരിഹാസം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നാൽ നമ്മുടെ ജീവിതത്തിൽ തുടർന്നുണ്ടാകുന്നത് എന്താണ്? അപ്പോൾ അതേക്കുറിച്ചാണ് ദൈവകൃപയിൽ ആശ്രയിച്ച് ഇന്ന് പകൽ അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. അതേക്കുറിച്ച് ധ്യാനിക്കുന്നതിന് വേണ്ടി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഒരു വാക്യം ഞാൻ വായിക്കാം. പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം പതിനാലാമത്തെ വാക്യം. അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: അതിന് അവൻ, നിന്നെ ഞങ്ങൾക്ക് പ്രഭുവും ന്യായാധിപതിയും ആക്കിയവൻ ആർ? മിസ്രയീമിനെ കൊന്നതുപോലെ എന്നെയും കൊല്ലുവാൻ ഭാവിക്കുന്നുവോ എന്ന് ചോദിച്ചു. സഹോദരന്മാരുടെ കഷ്ടത കണ്ട് ആ കഷ്ടതയിൽ അവരെ സഹായിക്കുവാൻ വേണ്ടി ഇറങ്ങിച്ചെല്ലുന്ന മോശ. ആ മോശയുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു തിക്താനുഭവം. അപ്പോൾ ആരെയാണോ മോശ സഹായിക്കുവാനായി കടന്നുപോയത് അവർ തന്നെ ചോദിക്കുകയാണ്, നിന്നെ ഞങ്ങൾക്ക് പ്രഭുവും ന്യായാധിപതിയുമാക്കി വച്ചതാർ? അവർക്ക് ന്യായം പാലിച്ചു കൊടുക്കുവാൻ വേണ്ടി പോയതാ. മിസ്രയീമിൻ്റെ കയ്യിലുള്ള ഇടിമൊത്തം വാങ്ങിച്ചു പിടിച്ച്, തൊട്ട് മുമ്പിൽ നിങ്ങൾ വായിച്ചു നോക്കുക, വല്ലാതെ ബാധിക്കപ്പെട്ടായിരുന്നപ്പോൾ ആ മിസ്രയീമിൻ്റെ കയ്യിൽ നിന്ന് ഇവരെ രക്ഷിക്കുവാൻ വേണ്ടി പോയതാ. രക്ഷിക്കുവാൻ വേണ്ടി പോയവന് കിട്ടിയ കൂലി അത് നമുക്ക് പുത്തരിയല്ലല്ലോ അല്ലേ? ഒത്തിരി പേരെ സഹായിക്കുവാൻ വേണ്ടി പല കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. അവസാനം കിട്ടുന്നത് എന്താ? വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്കറിയാം, സുഹൃത്തുക്കളായി ബന്ധുക്കളായി എല്ലാവരും രക്ഷപ്പെടണം, എല്ലാവരുടെ ജീവിതത്തിൽ നന്മ ഉണ്ടാകണം ആഗ്രഹിച്ച് കയ്യിലുള്ള പൈസയെ മുടക്കി കൊണ്ടുപോകും. ഒത്തിരി പേർ പറയുന്ന പ്രാർത്ഥനാ വിഷയമാണ്, സങ്കടത്തോടെ പറയുന്ന കാര്യമാണ്, ഞങ്ങൾ കൊണ്ടുപോയി രക്ഷപ്പെടുത്തിയവർ തന്നെ ഞങ്ങൾക്ക് ശത്രുക്കളായി മാറി. ആരെയാണോ കൊണ്ടുപോയി രക്ഷപ്പെടുത്തിയത് അവർ തന്നെ മറ്റു പലരുമായി കൂട്ടം കൂടി ആ സ്ഥാപനത്തിൽ നിന്ന് ചവിട്ടി പുറത്താക്കുവാൻ പദ്ധതി ഒരുക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആരെയാണോ സഹായിക്കുന്നത് അവർ തന്നെ ഉപദ്രവിക്കുന്ന അനുഭവം. ആർക്കു വേണ്ടിയാണോ പലതും ജീവിതത്തിൽ നഷ്ടപ്പെടുത്തിയത് അവർ തന്നെ നിന്ദിക്കുന്ന അപമാനിക്കുന്ന അവസ്ഥ. അതല്ലേ സഹോദര, നിന്റെ നല്ല സമയം മുഴുവൻ ചിലവഴിച്ച് സഹോദരിമാരെയൊക്കെ കെട്ടിച്ചു വിട്ടു, അവർക്ക് വിദ്യാഭ്യാസം കൊടുത്തു, ഒരപ്പൻ്റെ സ്ഥാനത്ത് നിന്ന് കടമയൊക്കെ ചെയ്തു, നിന്റെ കണ്ണ് നിറയുക, ഉള്ളം കത്തികൊണ്ട് മുറിപ്പെട്ടതുപോലെ ചോര കനിയുക. ഇന്നവർ നിനക്ക് ശത്രുക്കളായി മാറിയിരിക്കുന്നു. സന്തോഷത്തോടെ സമാധാനത്തോടെ നിന്റെ ആ ഇല്ലായ്മയുടെ മധ്യത്തിൽ പോലും ജീവിക്കുവാൻ നിന്നെ അനുവദിക്കാത്ത വിധം നീ ആർക്കു വേണ്ടി നിന്റെ ജീവിതത്തിൻ്റെ നല്ല കാലം കളഞ്ഞുവോ അവർ ശത്രുക്കളായി മാറിയിരിക്കുന്നു. നിന്ദിക്കുന്നു, അപമാനിക്കുന്നു, ഇല്ലാത്തത് പറയുന്നു, നിന്റെ കുടുംബത്തെ തകർക്കുവാൻ പദ്ധതി ഒരുക്കുന്നു. മക്കൾക്ക് വേണ്ടിയാണ് ജീവിതം മുഴുവൻ മാറ്റിവെച്ചത്. ആ മക്കൾ തന്നെയാണ് പരിഹസിക്കുന്നതും നിന്ദിക്കുന്നതും മോശം വാക്കുകൾ പറയുന്നതും. എന്തൊരവസ്ഥയല്ലേ? മോശയിലേക്ക് നോക്കിയേ, മോശ സഹോദരന്മാരെ സഹായിക്കുവാൻ പോയി, വീഴ്ച കിട്ടി. സഹോദരന്മാർ ചോദിക്കുക, പരിഹസിച്ച് ചോദിക്കുക, നിന്നെ ഞങ്ങൾക്ക് പ്രഭുവും ന്യായാധിപതിയും ആക്കിയതാർ. ഈ കേട്ടത് ഒരു ലോക മനുഷ്യനല്ല. നാം പലപ്പോഴും പലരുടെയും നിന്ദയും പരിഹാസവും കേട്ട് തലകുനിഞ്ഞു വന്ന ആ സ്ഥാനത്തുള്ള ഒരു ലോക മനുഷ്യനല്ല കേട്ടത്. ഞാൻ വിശ്വാസികളെ കുറിച്ചാണ് പറയുന്നത്. ഒരു ലോക മനുഷ്യനല്ല കേട്ടത്. അതുകൊണ്ട് തന്നെ അവൻ്റെ ചെവി മാത്രമല്ല, അവൻ്റെ ആ സഹോദരന്മാരിൽ നിന്നുണ്ടായ നിന്ദാ വാക്കുകളും പരിഹാസ വാക്കുകളും കേട്ടത് സ്വർഗത്തിലെ ദൈവവും അത് കേട്ടു. ഓ സ്തോത്രം. സഹോദരന്മാർക്ക് വേണ്ടി റിസ്ക് എടുത്ത് മോശയ്ക്ക് കിട്ടിയ ആ നിന്ന, ആ അപമാനം മോശ മാത്രമല്ല കേട്ടത്, സർവശക്തനായ ദൈവവും കേട്ടു. അതുകൊണ്ട് വചനം ഇങ്ങനെ പറയുന്നു, ഒരു നേരം, ഒരു ദിവസത്തിന്റെ ഒരു നേരം ന്യായാധിപതിയുടെ മനസ്സോടെ, ഒരു പ്രഭുവിൻ്റെ മനസ്സോടെ മോശ എന്ന സഹോദരനെ അംഗീകരിക്കുവാൻ കഴിയാത്ത സഹോദരന്മാരുടെ മധ്യത്തിൽ നാൽപ്പത് വർഷക്കാലം അവർക്ക് മോശയെ പ്രഭുവും ന്യായാധിപതിയുമാക്കി വച്ചു ദൈവം. ഈ പകലിലും എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളെ പരിഹസിക്കുന്നവരുടെ വാക്കുകളെ അതങ്ങനെ തന്നെ ആക്കി മാറ്റുന്ന ഒരു ദൈവമുണ്ട്. അവ്വിധത്തിൽ നിന്നെ പരിഹസിച്ചവരുടെ വാക്കുകൾ നിന്റെ ജീവിതത്തിൽ നിറവേറുമ്പോൾ അതിൻ്റെ ഫലം അനുഭവിക്കുവാൻ തക്കവണ്ണം ആ പരിഹസിച്ചവർ ഉണ്ടാകും. ഇന്ന് സഹോദരി, നിന്നെ പരിഹസിക്കുന്നവർ, നിന്റെ കുടുംബജീവിതത്തിൻ്റെ തകർച്ച കണ്ട് അതിനെ നീ തിരികെ പിടിക്കുമെന്ന് എൻ്റെ ഭർത്താവിനൊപ്പം ഞാൻ ആഗ്രഹിച്ചതുപോലെ, എൻ്റെ മാതാപിതാക്കൾ ആഗ്രഹിച്ചതുപോലെ ഞാൻ സന്തോഷമായി ഇനിയും ജീവിക്കുമെന്ന് പറയുമ്പോൾ പരിഹസിക്കുന്ന നിനക്ക് അങ്ങനെ ഒരു കുടുംബം കിട്ടിയത് തന്നെ ഭാഗ്യമാണ്, നിനക്ക് അങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടിയത് തന്നെ ഭാഗ്യമാണ്. പക്ഷേ നീ നഷ്ടപ്പെടുത്തി കളഞ്ഞു. നിന്റെ നിഗളത്തിൻ്റെ ഫലമാണ്. അയ്യോ, ഇങ്ങനെ ഒരു വിവാഹം നടന്നപ്പോൾ എന്ത് സന്തോഷമായിരുന്നു, എന്തായിരുന്നു എന്തായിരുന്നു. ആ അങ്ങനെ ചോദിച്ചു പരിഹസിക്കുന്നവരുടെ മുമ്പിൽ, ആ പരിഹാസികളുടെ മുമ്പിൽ അതേ ആ ഭർത്താവിനൊപ്പം സന്തോഷമായി നീ അവർക്ക് മുൻപിൽ കൂടെ നടക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി സഹോദരി ഏറ്റെടുക്ക, പ്രാർത്ഥിക്കുക. സഹോദര, സാഹചര്യം മുതലെടുത്ത് കടന്നു വന്ന അതേ ശത്രുവിന് മധ്യത്തിൽ ഇന്നവൻ പരിഹസിക്കുന്നത് പോലെ, ഓ തന്നെ നിന്റെ ഭാര്യ മടങ്ങി വന്നത് തന്നെ, ഇനി നീ അവൾക്കൊപ്പം ജീവിച്ചത് തന്നെ. മുഖത്ത് നോക്കി പറയുന്നില്ല എങ്കിലും തിരിഞ്ഞ് പറയുന്നുണ്ട്. പലരും കേട്ട് ആ വേദനിപ്പിക്കുന്ന വാർത്ത നിന്നോട് പങ്കുവെക്കുന്നുണ്ട്. കേൾക്ക്, കേട്ടവരും പറഞ്ഞവരും കാണുകേ. ഓ സ്തോത്രം. ആ പരിഹാസ വാക്കുകളെ നിന്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം യാഥാർത്ഥ്യമാക്കി മാറ്റുവാൻ പോകുക. മാതാവേ, പിതാവേ, പ്രാർത്ഥിക്ക്. നീ വിശ്വാസിയായതുകൊണ്ട് ആയതും തന്നെ. ഓ പിന്നെ അവളുടെ ഒരു ആഗ്രഹം കണ്ടില്ലേ, നേരെ ജീവിക്കാൻ നിവർത്തിയില്ല, മോനെ മോളെ അങ്ങനെ അങ്ങ് ആക്കിക്കളയുമെന്ന്. ആക്കും. നീ ആഗ്രഹിക്കുന്നത് പോലെ നിന്റെ തലമുറകളെ ആക്കുവാൻ കഴിവുള്ള ഒരു ദൈവം. അവരെ ചൊല്ലി നീ കേട്ട പരിഹാസ വാക്കുകൾ, ഓ സ്തോത്രം, പല പല സ്ഥാനപ്പേരുകൾ മക്കൾക്ക് കൽപ്പിച്ച് നൽകി പരിഹസിച്ചവർ, പരിഹാസത്തോടെ പറഞ്ഞവർ, അയ്യോ ഉള്ളം കൊണ്ട് ചിരിച്ച് പരിഹാസത്തോടെ, ഓ ഡോക്ടറുടെ അമ്മ വരുന്നു, ഡോക്ടറുടെ അപ്പൻ വരുന്നു, എഞ്ചിനീയറുടെ അപ്പൻ വരുന്നു, എഞ്ചിനീയറുടെ അമ്മ വരുന്നു, എനിക്കറിയത്തില്ല. തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോ. മോശയാക്കിയതുപോലെ അവർക്ക് ഒരു നിമിഷം പോലും നിന്റെ വായിൽ നിന്ന് വരുന്ന ആ വാക്കുകൾ നിന്റെ തലമുറകൾ ചില സ്ഥാനങ്ങളിൽ എത്തുമെന്നുള്ളത് കേട്ട് സഹിക്കുവാൻ കഴിയുന്നില്ല. അവർ ജീവകാലം മുഴുവൻ നിന്റെ തലമുറകൾ ആ സ്ഥാനത്തായിരിക്കുന്നത് കണ്ട് കണ്ട്, ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. നിന്റെ ശത്രുക്കൾ അവർ നിന്നെ നിന്ദിച്ച, നിന്റെ തലമുറകളെ നിന്ദിച്ച ആ സ്ഥാനങ്ങളിൽ കർത്താവ് അവരെ എത്തിക്കുന്നത് കാണുവാൻ പോകുക. ആ നിന്ദിച്ചവർ കാണുക, അല്ലെങ്കിൽ അവരെ തന്നെ ന്യായപാലനം ചെയ്യുവാൻ ദൈവം മോശെ അവർക്ക് പ്രഭുവും ന്യായാധിപതിയുമാക്കി വെച്ചു. Thank you Lord. നമ്മുടെ ദൈവം എത്ര വലിയവനായല്ലേ സഹോദര. തിരിഞ്ഞും മറിഞ്ഞും മുഖത്ത് നോക്കിയും ഒക്കെ പറയുന്നുണ്ട്, നീ ഇവിടെ നിന്നത് തന്നെ തന്നെ നീ അവിടെ നിൽക്കും. ഈ പറഞ്ഞവൻ പോയാലും നീ ആ സ്ഥാപനത്തിൽ തന്നെ തുടരും. ഓ സ്തോത്രം. തിരിച്ചറിയുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. ആ പൊസിഷൻ നിനക്ക് കിട്ടിയ തന്നെ, പ്രൊമോഷൻ നിനക്ക് തന്നെ. പരിഹസിച്ച് പറഞ്ഞതാ, ആക്കി പറഞ്ഞതാ യേശുവിൻ നാമത്തിൽ. ഓ thank you Lord. നിന്നോട് ആക്കി പറഞ്ഞിട്ട് നിന്റെ ഇന്നത്തെ സ്ഥാനത്തിനെ തന്നെ തട്ടിത്തെറിപ്പിക്കുവാൻ ഗൂഢാലോചന നടത്തുന്നവർ അവർ കാണുകെ, അവർക്ക് മുകളിൽ അവർ പരിഹാസത്തോടെ പറഞ്ഞ ആ സ്ഥാനത്തേക്ക് എൻ്റെ കർത്താവ് നിന്നെ ഉയർത്തുകയാ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. ഓ ഇങ്ങനെ ഈ അസുഖമൊന്നും മാറത്തില്ലെന്നേ, ഇത് കുഴിയിലോട്ട് പോകാനുള്ള അസുഖമാണ്, വെറുതെ ചികിത്സിച്ച് കേട്ട് കരയുന്നില്ലേ? അവർ കാണുകെ നിന്നെ എൻ്റെ യേശു സൗഖ്യമാക്കുക. പരിഹാസികൾ കാണുകെ നീ സൗഖ്യത്തോടെ പുറത്തു വരുവാൻ പോകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ പരിഹസിക്കുന്നവർ കാണുകെ അവർ തന്നെ അതിൻ്റെ ഫലം അനുഭവിക്കുക. ആമേൻ. എന്തൊരു എന്തൊരു കഷ്ടമാന്ന് നോക്കിയേ ഈ പരിഹാസികളുടെ ഒരു കാര്യമേ. നിങ്ങൾ ഭക്തരാണോ പ്രിയരെ? ആ കഷ്ടം പരിഹാസികൾ അനുഭവിക്കുവാൻ പോവുക. ഇന്നലെ വരെ ലോക മനുഷ്യരായി ആ കഷ്ടം നമ്മൾ അനുഭവിച്ചതാ. എന്നാലും അവരെങ്ങനെ കളിയാക്കുമെന്ന് വിചാരിച്ചില്ല, അവരെങ്ങനെ പരിഹസിക്കുമെന്ന് വിചാരിച്ചില്ല. ഞങ്ങൾ കർത്താവിന് വേണ്ടി നിൽക്കാമെന്ന് തീരുമാനിച്ചു. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ ലോകത്തിന് തരുവാൻ കഴിയില്ല എന്ന് പറഞ്ഞ സ്ഥാനത്ത് ദൈവം തിരികെ തന്നു. അങ്ങനെ കർത്താവിന് വേണ്ടി നിൽക്കുവാൻ തീരുമാനിച്ചിരുന്ന സമയത്ത് എൻ്റെ അതേ അവസ്ഥയിലൂടെ കടന്നുപോയ കുഞ്ഞിന് ജന്മനാൽ രോഗമുള്ള എൻ്റെ ഒരു സുഹൃത്തിനോട്, എന്നെ നല്ലപോലെ അറിയുന്നൊരു സുഹൃത്തിനോട് ഞാൻ പറഞ്ഞു, എടാ പ്രാർത്ഥിച്ചാൽ മതി, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, കർത്താവ് പ്രവർത്തിക്കും. എടുത്ത വാക്കിന് ഓ ശരി പാസ്റ്ററേ. അവൻ കളിയാക്കിയതാ. എൻ്റെ ചിന്തയെ പോലും അന്ന് അങ്ങനെ ഒരു സംഭവം ഇല്ല. ഞാൻ പാസ്റ്ററാവുമെന്നോ എനിക്ക് പാസ്റ്ററാവാൻ പറ്റുമെന്നോ ഒരു ശുശ്രൂഷകനാകാൻ പറ്റുമെന്നോ അറിയത്തില്ല. എങ്കിലും ഒരു തീരുമാനം ഉണ്ടായിരുന്നു, ലോകത്തിന് തരുവാൻ കഴിയാത്ത കുഞ്ഞിനെ എനിക്ക് തന്ന എൻ്റെ കർത്താവിന് വേണ്ടി ഞാൻ നിൽക്കും. അതെങ്ങനെയൊന്നൊന്നും അറിയത്തില്ല, പക്ഷെ അവൻ അത് അറിയിച്ചു തന്നു യേശുവിൻ നാമത്തിൽ. ഇന്ന് അവന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവ് എന്നെ ഒരുക്കി. അവൻ ഇന്ന് പരിഹാസത്തോടെയല്ല, ബഹുമാനത്തോടെ പാസ്റ്ററേ എന്ന് ഫോൺ ചെയ്യും. ആമേൻ. ആ പരിഹാസികളുടെ വാക്കിനെ യഥാർത്ഥമാക്കി തീർക്കുന്ന ദൈവം. ഈ പകലിൽ ചിലർ കേൾക്കുന്ന പരിഹാസ വാക്കുകൾ, പരിഹാസത്തോടെ നിങ്ങൾക്ക് ചിലർ കൽപ്പിച്ചു തരുന്ന ചില സ്ഥാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അതങ്ങനെ തന്നെ സംഭവിക്കുവാൻ പോകുകയാ. ആമേൻ. റിസ്ക് എടുത്തത് കൊണ്ട് മോശയ്ക്ക് കിട്ടിയതാ. സഹോദരന്മാർക്ക് വേണ്ടി റിസ്ക് എടുക്കുവാൻ പോയിട്ട് ആ പരിഹാസം അങ്ങനെ തന്നെ, അതുപോലുള്ള വിവാഹം തന്നെ മാതാവേ നിങ്ങളുടെ മകൾക്ക് നടക്കും. ഏതെങ്കിലും അത് ലോക മനുഷ്യനാ, നിന്നോട് ദൈവം പറഞ്ഞ നിന്റെ തലമുറകൾ കണ്ട സ്വപ്നം, അങ്ങനെ ഒരു പയ്യൻ നിന്റെ തലമുറയ്ക്ക് നിന്റെ ഭവനത്തിനകത്ത് കടന്നു വരും. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ശത്രു പറഞ്ഞതിനെ ദൈവം യഥാർത്ഥമാക്കി മാറ്റുവാൻ പോകുക. ഓ thank you Lord. ആ രാജ്യത്തിൻ്റെ വാതിൽ നിനക്ക് വേണ്ടി കൊറോണയെ കണ്ട് ഭയപ്പെടേണ്ട, എൻ്റെ ദൈവം തുറക്കുകയാണ്. കാരണം ശത്രു അത് പറഞ്ഞു, എൻ്റെ ദൈവം പറയുക ഞാനത് നിവർത്തിച്ചു തരാം. അവൻ പറഞ്ഞതല്ലേ, അത് വെറും വാക്കായി പോകണ്ട. പല വാക്കുകൾ ശത്രു പറഞ്ഞ പല വാക്കുകൾ അത് വെറും വാക്കായി പോകത്തില്ല. അതങ്ങനെ സംഭവിക്കുക. പരിഹസിച്ച് അപമാനിക്കുവാൻ, നിന്ദിക്കുവാൻ, കൂട്ടുകാരുടെ മുമ്പിൽ പരിഹാസപാത്രമാക്കി തീർക്കുവാൻ വേണ്ടി നിനക്ക് കൽപ്പിച്ചു തന്ന ചില സ്ഥാനങ്ങൾ എൻ്റെ കർത്താവ് അത് അങ്ങനെ തന്നെ നിന്റെ ജീവിതത്തിൽ നിവർത്തിച്ചു തരുവാൻ പോകുക. കുഞ്ഞെ പ്രാർത്ഥിക്കുക. ഓ thank you Lord.
വചനം പറയുന്നത് അങ്ങനെയാണ്. ആമേൻ. വിശ്വസിക്ക് പ്രിയരെ, കർത്താവ് ആ പരിഹാസികളുടെ വായിൽ നിന്ന് നിങ്ങൾക്ക് കൽപ്പിച്ച് കിട്ടിയ സ്ഥാനങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ നൽകും. അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. അപ്പോൾ മോശയെ പോലെ ദൈവത്തിനോടൊപ്പമായിരിക്കുക. ഏത് സാഹചര്യത്തിലും ഓടേണ്ടി വന്നാലും തലകുനിക്കേണ്ടി വന്നാലും ദൈവത്തെ വിട്ട് കളയരുത്. കർത്താവ് ആ ഓടിച്ചവരുടെ മധ്യത്തിൽ നിങ്ങളെ മാനിക്കും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ഈ മെസ്സേജ് നിങ്ങൾ അറിയുന്നവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. അപ്പോൾ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? ഇതെല്ലാം ദൈവം അങ്ങ് ചെയ്തോളും എന്നൊരു ചിന്തയായിരിക്കാം. ആ പ്രാർത്ഥനയാണ് വീണ്ടും ഒരു നാൽപ്പത് വർഷം കൂടെ മറ്റൊരു നാൽപ്പത് വർഷം പരിഹാസികളുടെ വായിൽ നിന്ന് വീണ ആ സ്ഥാനത്തെത്തിക്കുവാൻ മോശയ്ക്ക് കാത്തിരിക്കുവാനുള്ള കരുത്ത് പകർന്നത്. അതുപോലെ ഒരു കാത്തിരിപ്പിൻ്റെ അനുഭവമുണ്ട്. പ്രാർത്ഥന കാത്തിരുന്ന് പ്രാപിക്കുവാൻ പ്രാപ്തിയുള്ളവരാക്കി നിങ്ങളെ മാറ്റും. അങ്ങനെ കാത്തിരുന്ന് പ്രാപിക്കുന്നവരുണ്ട്, കാത്തിരിക്കുന്നവരുണ്ട്. അവരെ പോലെ വേഗത്തിൽ കാത്തിരുന്ന് പ്രാപിക്കുവാൻ കർത്താവ് നിങ്ങളെയും സഹായിക്കും, ഞങ്ങളെ അതിനായി ഒരുക്കും. അപ്പോൾ കണ്ണടച്ചു. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല സമയം അങ്ങയുടെ മാറ്റമില്ലാത്ത വചനത്തിനൊപ്പമായിരിക്കുവാൻ ഈ പ്രിയപ്പെട്ടവരെ അങ്ങ് ഒരുക്കിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഓ സ്തോത്രം. പരിഹസിച്ച് പറഞ്ഞവർ കാണുക, അവർ പറഞ്ഞ് ചിരിക്കുവാൻ ഉപയോഗിച്ച ചില സ്ഥാനങ്ങളിലേക്ക് ഈ പ്രിയപ്പെട്ടവരെ എൻ്റെ ദൈവം അങ്ങ് കൊണ്ടു ചെല്ലുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. തലമുറകൾ രോഗക്കിടക്കകളിലായിരിക്കുന്ന മാതാപിതാക്കൾ തലമുറകളെക്കുറിച്ചോർത്ത് വല്ലാതെ ഭാരപ്പെടുന്നുണ്ട്. രോഗികളായി ഭാരപ്പെടുന്നവർ, നീ എഴുന്നേറ്റ് നടക്കുന്നതിനെക്കുറിച്ച് കളിയാക്കുന്നവരുടെ മധ്യത്തിൽ നടക്കത്തില്ല എന്ന് ലോകം പറഞ്ഞത് എൻ്റെ ദൈവം നിൻ്റെ ജീവിതത്തിൽ സംഭവിപ്പിക്കുക യേശുവിൻ നാമത്തിൽ. ആ രോഗ കിടക്ക വിട്ട് എഴുന്നേൽക്ക. ആ രോഗത്തിൻ്റെ ബന്ധനം വിട്ടുമാറട്ടെ. തലമുറകളുടെ മേൽ വെളിപ്പെട്ട് നിൽക്കുന്ന ആ രോഗം യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. രോഗികൾ സൗഖ്യമാകുന്ന കൃപയ്ക്കായി സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം അവർ പരിഹസിച്ച് പറഞ്ഞതുപോലെ നീ ചിന്തിക്കുന്നതിനപ്പുറമായ ഭവനത്തിൻ്റെ പണി പൂർത്തിയാകുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. പ്രാർത്ഥിക്ക്, മനോഹരമായി തന്നെ അതിൻ്റെ പണി പൂർത്തിയാകുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അവരത് കാണുവാൻ പോകുക. ഓ thank you Lord. അവർ തന്നെ പാലുകാച്ചിന് വിളിക്കണം, വിളമ്പാനുമാക്കണം യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കട്ടെ. തലമുറകളുടെ ഭാവി പരിഹാസികൾ അവർക്ക് കൽപ്പിച്ചു കൊടുത്ത പൊസിഷനുകളിലേക്ക്, നിനക്ക് ചിന്തിക്കുവാൻ കഴിയാത്ത പൊസിഷനുകളിലേക്ക് തലമുറകളെ ചെന്നെത്തട്ടെ യേശുവിൻ നാമത്തിൽ. മോശ ചിന്തിക്കാത്തത്, ഓ അവരുടെ പരിഹാസ വാക്കുകളെ പ്രതി ദൈവം അവന് വേണ്ടി ചെയ്തതുപോലെ ഇന്ന് പകൽ നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി എൻ്റെ ദൈവം അത് ചെയ്യുന്ന കൃപയ്ക്കായി, അതിന് തക്കവണ്ണം വഴികൾ തുറക്കപ്പെടുന്ന കൃപയ്ക്കായി പ്രാർത്ഥിച്ച കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരുവാൻ, ശത്രുവിൻ്റെ വാക്ക് പോലെ സന്തോഷത്തോടെ അവർക്ക് വേണ്ടി നിങ്ങൾ നിൽക്കുന്ന അനുഭവം ഉണ്ടാകുവാൻ. ഓ thank you Lord. കുടുംബജീവിതങ്ങളെ തകർത്ത സകല വെല്ലുവിളികളും വിട്ടുമാറട്ടെ. ദൈവഹിതമല്ലാത്ത പദ്ധതികൾ, ഇടപാടുകൾ, മദ്യപാന ബന്ധനങ്ങൾ മാറട്ടെ. വെറിക്കൂത്തുകൾ, കൂട്ടുകെട്ടുകൾ വിട്ടുമാറട്ടെ. ദൈവിക സമാധാനം കുടുംബങ്ങൾക്കകത്തുണ്ടാകട്ടെ. ഓ തലമുറകളുടെ ഭാവി ജീവിതം അനുഗ്രഹമായി തീരട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. അതിന്മേലുള്ള തടസ്സങ്ങൾ മാറട്ടെ. ആ വിവാഹ ബന്ധങ്ങൾ മുടങ്ങിപ്പോകുന്ന അവസ്ഥകൾ മാറട്ടെ. സകല വെല്ലുവിളികൾ മാറട്ടെ. പൈശാചികമായ ബന്ധനങ്ങൾ അഴിയട്ടെ. കാരണം കണ്ടെത്തുവാൻ കഴിയാത്ത വിധത്തിൽ ഭവനത്തിനകത്ത് വെളിപ്പെട്ട് വരുന്ന പ്രതികൂലങ്ങൾ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. സമാധാനമില്ലായ്മകൾ മാറട്ടെ. ഡിപ്രഷനുകൾ മാറട്ടെ. ടെൻഷൻ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. വലുതും ചെറുതുമായ സകല വിഷയങ്ങളെ ഇന്ന് പകൽ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വലിയ സാക്ഷ്യത്തിനായി ജനങ്ങളെ ഒരുക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ പ്രൈസർ ഫാമിലിയിലൂടെ നിങ്ങൾ ഞങ്ങൾക്കൊപ്പമായിരിക്കുന്ന പ്രഭാതമന്നയിലൂടെ നമുക്ക് പിന്നെയും ഒരുമിച്ച് കാണാം. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.